Biggboss Malayalam season 7-ന്റെ ഒരു പ്രമോ ഇപ്പം വന്നിട്ടുണ്ട്. ഇന്ന് ജയിലിൽ കിടക്കുന്നത് ഒനീലും ജിസേലുമാണ്. bigg boss പറയുന്നുണ്ട്, bigg boss ചരിത്രത്തിൽ തന്നെ ആദ്യമായി നിങ്ങൾ സമയം കേൾക്കാൻ പോവാന്ന്. അത് കേൾക്കുമ്പം ബാക്കി ഹൗസ് മേറ്റ്സും ഒനീലും ഇവരെല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് സമയം കേൾക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. എനിക്ക് തോന്നുന്നു ഇത് bigg boss ജിസേലിനും ഒനീലിനും കൊടുക്കുന്ന ഒരു പണിയാണ്. കാരണം സമയം പറയുന്നത് ഇവിടെ bigg boss ആയിരിക്കില്ല, ജിസേലും ഒനീലും കൂടെ ചേർന്നായിരിക്കണം. oneal 1 2 3 എന്ന് കൗണ്ട് ചെയ്യുന്നുണ്ട്. gizele ഇരുമ്പിൻ്റെ രണ്ട് വടി പോലത്തേത് ഉപയോഗിച്ച് ഇങ്ങനെ അടിക്കുന്നുമുണ്ട്. ഈ കൗണ്ട് ചെയ്യുന്ന അനുസരിച്ച് gizele ചോക്കും കൊണ്ട് ആ ജയിലിൽ തന്നെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ 1 hour 2 hour 3 hour എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നതും കാണാം. അങ്ങനെ ഇവരായിരിക്കണം സമയം പറയുന്നത്, ഇപ്പം ഇത്ര മണിയായി ഇത്ര മണിയായി എന്നൊക്കെ പറയുന്നത്. എന്താണേലും ഒനീലും ജിസേലും ശരിക്കും മടുത്തു പോയിട്ടുണ്ട്. ഉറക്കം തൂങ്ങിയാണ് ഇവരിയ്ക്കുന്നത്. ഇവർക്ക് ഈ കൊടുത്തേക്കുന്ന പണി കണ്ടിട്ട് ബാക്കി ഹൗസ് മേറ്റ്സ് കുറേ ആൾക്കാർക്ക് സങ്കടമാവുന്നുണ്ട്. ശാരികയൊക്കെ പറയുന്നുണ്ട് ഇവർക്ക് ഈ കൊടുത്തേക്കുന്ന പണി കണ്ടിട്ട് ശരിക്കും പേടിയാവുന്നുണ്ടെന്ന്. അപ്പാനിയൊക്കെ പോയി ബിഗ് ബോസിനോട് പറയുന്നുണ്ട് അവർ ചെയ്യുന്ന കണ്ടിട്ട് സങ്കടമാവുന്നുണ്ട്, ഇതൊന്ന് നിർത്താൻ പറ്റുമോ എന്നൊക്കെ. അതുപോലെ തന്നെ അഭിലാഷും shanavas ഉം ഒക്കെ ജയിലിൻ്റെ അടുത്ത് എത്തുമ്പോൾ അവരോടും ഈ ഒനീലൊക്കെ പറയുന്നുണ്ട് ശരിക്കും മടുത്തു പോയടാ, ഇപ്പം 5-6 മണിക്കൂറായി എന്നൊക്കെ. അഭിലാഷും പോയി ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട് ഇതൊന്ന് നിർത്താവോ എന്നൊക്കെ. ഒനീലും ജിസേലും ഒക്കെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട് പ്ലീസ് bigg boss ഇതൊന്ന് നിർത്താവോ, ഇനി ഞങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല. gizele കൈമുട്ടൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട് കൈയൊക്കെ പൊട്ടി മേലാതിരിക്കുവാന്ന്. പ്രമോ കണ്ടിട്ട് ഇങ്ങനെ ഒരു പണിയാണ് അവർക്ക് കൊടുക്കുന്നതെന്നാണ് തോന്നിയത്. ഇനി വേറെ എന്തെങ്കിലും ആണോന്ന് എപ്പിസോഡ് വരുമ്പോഴേ കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. ഇവിടെ ഇപ്പോൾ അഭിലാഷിന്റെ ഫ്രണ്ടാണല്ലോ oneal, അതുകൊണ്ടായിരിക്കും അഭിലാഷിന് oneal ഇത് ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് സങ്കടം വരുന്നത്. അപ്പാനി ഇനി ഹ്യൂമാനിറ്റിയുടെ പുറത്താണോ അതോ ജിസേലിന് വേണ്ടിയാണോ പോയി സംസാരിക്കുന്നതെന്ന് അറിയില്ല. ഒനീലൊക്കെ അതുപോലെ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ മോശം വാക്കുകളാണ് അവരുടെ വായിന്ന് വീണത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കേണ്ടത്. ഇനി അവരുടെ വായിൽ നിന്ന് ഇങ്ങനത്തെ വാക്കുകളൊന്നും വരരുത്. ഇപ്പം ഇവർക്ക് കിട്ടുന്ന ശിക്ഷ കണ്ട് ബാക്കിയുള്ളവരെങ്കിലും നന്നായിട്ട് കളിക്കാൻ ശ്രമിക്കണം. ശരിയാണ്, ദേഷ്യമൊക്കെ വരും, പക്ഷേ എത്ര ദേഷ്യം വന്നാലും പറയാൻ പാടില്ലാത്ത ചില വാക്കുകളുണ്ട്, അതിനെങ്കിലും കൺട്രോൾ ചെയ്യാൻ ഇവർ ശ്രമിക്കണം. ആര്യനും ചെയ്തത് ഇന്നലെ വലിയൊരു തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ ഒനീലും അഭിയൊക്കെ ഇത്രത്തോളം ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ആര്യൻ ചെയ്ത തെറ്റൊക്കെ അവിടെ മുങ്ങിപ്പോവുക ചെയ്യുന്നത്. മാത്രമല്ല gizele പലപ്പോഴും റൂള് തെറ്റിച്ചിട്ടുണ്ട്, പക്ഷെ bigg boss കാര്യമായ ഒരു പണിഷ്മെന്റും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് ജിസേലിനും കിട്ടുന്ന നല്ലൊരു പണിഷ്മെന്റ് തന്നെയായിരിക്കും. പിന്നെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുത്തേക്കുന്നത് അപ്പാനിയെയും ശൈത്യയും ബിന്നിയാണ്. ശൈത്യക്ക് 13 വോട്ടും അപ്പാനിക്കും ബിന്നിക്കും 6 വോട്ട് വീതമാണ്. ആരാണ് ക്യാപ്റ്റൻ ആവുന്നതെന്ന് കാത്തിരുന്ന് കാണാം.